نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണെടാ മക്കളെ, ഉഷാറല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ പരീക്ഷ? ഇന്റഗ്രേഷൻ ഡേ 2 അല്ലേ ഇന്ന് കഴിഞ്ഞിരിക്കുന്നത്? എങ്ങനെ ഉണ്ടായിരുന്നു ഇന്റഗ്രേഷൻ ഡേ 2? അടിപൊളി പരീക്ഷയായിരുന്നു അല്ലേ? അടിപൊളി പരീക്ഷയല്ലേ ഇന്റഗ്രേഷൻ ഡേ 2 അല്ലേ? നല്ല ഉഷാറായിട്ട് എഴുതാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ചോദ്യ പേപ്പറുകളുടെ മോഡലുകളൊക്കെ നിങ്ങൾ പോയിട്ട് കാണണേ, കണ്ടിട്ട് ഉഷാറായിട്ട് പോയിട്ട് പരീക്ഷ ചെയ്ത്. അപ്പോൾ നമ്മൾ നേരെ പോവാണ്. ആക്ടിവിറ്റി 6 ആണ്, സ്പിൻ the വീലാണ് അല്ലേ? സ്പിൻ the വീലും അതേപോലെ തന്നെ വിൻ the പ്രൈസും അല്ലേ? Find the answer and draw a line to the suitable prize അല്ലേ? അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ സൈഡ് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാ കാര്യങ്ങൾ? ഒരു സൈഡിൽ അല്ലേ, അതിൻ്റെ അതായത് 8 + 5, 8 + 5 എന്ന് പറയുമ്പോൾ എത്രയാ വരുന്നത്? 13 ആണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യുക? നേരെ വരച്ചു കൊടുക്കുന്നു. അത് അവർ വരച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് അവിടെ കൊടുത്തിട്ടില്ല, നമ്മൾ എഴുതുകയാണ് വേണ്ടത് അല്ലേ? അപ്പൊ 9ൻ്റെത് എന്ത് ചെയ്യുക? 7 + 2 9 ആണ് അല്ലേ? 7 + 2 അവിടെ കാണുന്നില്ലേ നിങ്ങൾ? സ്പിൻ വീലിൽ കാണുന്നില്ലേ അല്ലേ? 7 + 2 9. അടുത്ത നോക്ക്, സ്പിൻ വീലിൽ എന്താ ഉള്ളത്? 10ഉം 5 ആണ് അല്ലേ? 10 + 5, 10ഉം 5ഉം എത്രയാ? 15. അത് നമ്മൾ എഴുതി കൊടുത്തു. ഇനി അടുത്തത് നോക്കൂ, അടുത്തത് 8ഉം 9ഉം ആണ് സ്പിൻ വീലിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ 8ഉം 9ഉം കൂട്ടി കൊടുക്കുക. 8ഉം 9ഉം കൂട്ടി കൊടുക്കുമ്പോൾ എത്രയാ? നമുക്കറിയാം അല്ലേ? 17, 17. 8ഉം 9ഉം കൂട്ടുമ്പോൾ 17, നമുക്കറിയുന്നതാണ്. അടുത്തത് കഴിഞ്ഞ് അടുത്തത് നമ്മളോട് draw arrows on the wheel to get car as the prize. 10 രൂപക്ക് എന്ത് ചെയ്യണം? നമുക്ക് കാറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പിൻ വീൽ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വരയ്ക്കാം അല്ലേ? 5നാണ് 5 5 വരയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് 6ഉം 4ഉം വരയ്ക്കാം, അല്ലെങ്കിൽ 7ഉം 3ഉം വരയ്ക്കാം. എങ്ങനെയാണോ 10 കിട്ടുന്നത് അങ്ങനെ നിങ്ങൾക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. 7ഉം 3ഉം അല്ലേ? 7 + 3 that is equal to 10. Okay, ready. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. വർക്ക്ഷീറ്റ് 7 ആണ്. നല്ല ശീലം പാലിക്കൂ, സമ്മാനം നേടൂ. ശരിയായ ശീലങ്ങൾക്ക്, ഇത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ച കാര്യല്ലേ അല്ലേ? ആണല്ലോ. നന്നായി ഉറങ്ങും, നല്ല ശീലമാണോ? നല്ല ശീലമാണ്, ശരി കൊടുക്കുക. നഖം വെട്ടാറില്ല, അത് മോശം ശീല അല്ലേ? അപ്പൊ നമ്മൾ തെറ്റ് കൊടുക്കുക. ആഹാരം അടച്ചു വെക്കാറില്ല, അതെന്ത് ശീല? മോശം ശീല അല്ലേ? ആഹാരം അടച്ചു വെക്കേണ്ടതല്ലേ? അപ്പൊ അത് തെറ്റ് കൊടുക്കുക. വൃത്തിയുള്ള വസ്ത്രം ധരിക്കും, അതോ അത് നല്ല ശീല അല്ലേ? അപ്പൊ ശരി കൊടുക്കുക അല്ലേ? ആഹാരം ചവച്ചരച്ചു കഴിക്കും, അത് നല്ല ശീലാണോ? നല്ല ശീലാണ്, അപ്പൊ അതിന് ശരി കൊടുക്കുക. അടുത്തതോ, ആഹാരം പാഴാക്കാറില്ല, അത് നല്ല ശീലാണോ? നല്ല ശീലാണ് അല്ലേ? പാഴാക്കാറില്ല എന്നുള്ളത് ആണോ? അതെ, നല്ല ശീലാണ്. അടുത്തത് പഴകിയ ആഹാരം കഴിക്കും, അത് നല്ല ശീലാണോ? അല്ല, പഴകിയ ആഹാരം കഴിക്കുന്നത് മോശം ശീലമാണ്. അതിനെന്ത് ചെയ്യുക? തെറ്റിട്ട് കൊടുക്കുക അല്ലേ? തെറ്റാണ് എന്ത് ചെയ്യേണ്ടത്? അതിനിട്ട് കൊടുക്കേണ്ടത് അല്ലേ? Okay, ready. അത് കഴിഞ്ഞ് നേരെ അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. മറ്റൊരു നല്ല ശീലം എഴുതൂ. മറ്റൊരു നല്ല ശീലം എഴുതാൻ വേണ്ടിയിട്ടാണ്. അവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ആഹാരത്തിന് മുമ്പും ശേഷവും കൈ വൃത്തിയായി കഴുകും. അത് നല്ല ശീലല്ലേ? അല്ലേ? നല്ല ശീലാണ് അല്ലേ? അത് നല്ല ശീലാണ്. അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. വർക്ക്ഷീറ്റ് 8 ആണ്. പാടാം പാടാം അല്ലേ? വരികൾ കൂട്ടിച്ചേർത്ത് പാട്ട് പൂർത്തിയാക്കൂ എന്ന് പറയുന്ന ഒരു ചോദ്യമാണ് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? നോക്ക് നിങ്ങൾ, ഇവിടെ എന്തൊക്കെയാ വന്നിരിക്കുന്നത്? ഇവിടെ ഒരുപാട് ആളുകളൊക്കെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ട് അല്ലേ? പക്ഷികളും മൃഗങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകളെ നിങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വരികൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ എഴുതി കൊടുക്കാം? ചിൽ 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 കുഞ്ഞണ്ണാൻ കൊക്കര കൊക്കോ കൊക്കോ, ആ പൂവങ്കോഴിയോ കുഞ്ഞിക്കോഴിയോ അങ്ങനെയൊക്കെ എഴുതി കൊടുക്കാം അല്ലേ? ബൗ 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 നായ്ക്കുട്ടി, അതേപോലെ തന്നെ കുർക്കുർ കുർക്കുർ വെൺപ്രാവ് അല്ലേ? നമുക്ക് എഴുതി കൊടുക്കാം അല്ലേ? സൗണ്ടൊക്കെ നമുക്ക് അറിയുന്നതല്ലേ, നമ്മൾ പഠിച്ചതല്ലേ. ഇനി അടുത്തതോ കീ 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 കീ, എന്താണത്? ആ എഴുതി കൊടുത്തൂടെ? അതേപോലെ തന്നെ മ്യാവൂ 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 ആരാണ്? പൂച്ചക്കുഞ്ഞ് അല്ലേ? അപ്പൊ കീ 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 തത്തയാണ്, അമ്മ തത്തയാണ്. അതേപോലെ തന്നെ മ്യാവൂ മ്യാവൂ പൂച്ചക്കുഞ്ഞാണ് അല്ലേ? ഒത്തുചേർന്ന് പാടുമ്പോൾ താളം മേളം പൊടിപൂരം. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ ഇതിന് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം? അനുയോജ്യമായിട്ടുള്ള വരികൾ നമുക്ക് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. വർക്ക്ഷീറ്റ് 9 ആണ്. എൻ്റെ ഡയറി. മധുരിമയുടെ ഡയറി വായിക്കൂ. ഇന്ന് എൻ്റെ പിറന്നാൾ. ഞങ്ങൾ പാർക്കിൽ പോയി, ചക്രം കറക്കി, സമ്മാനങ്ങൾ കിട്ടി, നല്ല ശീലങ്ങൾ എഴുതി, അതിനും സമ്മാനം, ജീവികളെ കണ്ടു, പാട്ടുപാടി, പാർക്കിൽ കളിച്ചു, വീട്ടിലെത്തി, അമ്മൂമ്മയോട് വിശേഷങ്ങൾ പറഞ്ഞു. ഇതാരുടെ ഡയറിയാ? മധുരിമന്റെ ഡയറിയാണ്. ഇനിയോ സ്വന്തം ഡയറി എഴുതൂ. നമ്മളോടൊരു സ്വന്തം ഡയറി എഴുതാൻ വേണ്ടി പറയാണ് അല്ലേ? രാവിലെ കുളിച്ചു. നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നത്? സ്കൂളിലല്ലേ നമ്മൾ പോകുന്നത്? സ്കൂളിൽ പോയി അല്ലേ? അതേപോലെ തന്നെ ഇന്നലെ Malayalam പരീക്ഷ എഴുതി, മധുരിമയുടെ ചിത്രപുസ്തകത്തിന് നിറം നൽകി ഇല്ലേ? അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഇന്നലെ ചെയ്ത കാര്യങ്ങൾ അതെന്ത് ചെയ്യുക? നിങ്ങൾ എഴുതി കൊടുക്കുക. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പരീക്ഷയിൽ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റൂ ഇല്ലടാ മക്കളെ? ഇല്ലേ? ഇല്ലേ? അപ്പൊ എന്ത് ചെയ്യുക? നല്ലൊരു പരീക്ഷയായിരുന്നു. നാളത്തെ പരീക്ഷയും നല്ല പരീക്ഷയാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടട്ടെ എന്നും കൂടി ആശംസിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ല ഫുൾ മാർക്ക് എന്തായാലും കിട്ടും. നമ്മളൊരു കാര്യം പറയുന്ന ഒരു കാര്യം നിങ്ങൾ എപ്പോഴും പറയുന്നതാണ്, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നു വെറുതെ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ബൈ ബൈ, സി യു.